ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ അമൃതപ്പൊടി കൊണ്ട് നമുക്ക് എങ്ങനെ നല്ലൊരു ടേസ്റ്റ് ഹെൽത്തി ആയിട്ടുള്ള ഒരു ജ്യൂസ് ഉണ്ടാക്കാമെന്നുള്ള കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോക്ക് ലൈക്കൊക്കെ വളരെ വളരെ കുറവാടോ, എന്താ ചെയ്യല്ലേ. നിങ്ങൾക്കൊരു ലൈക്കൊക്കെ ഇട്ടിട്ട് എന്നെ സപ്പോർട്ടൊന്നും ചെയ്തൂടെ, എങ്കിൽ മാത്രമേ എൻ്റെ വീഡിയോ ഒക്കെ ഇങ്ങനെ മുന്നോട്ട് പോവുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കാണിച്ച് വീർപ്പിക്കുന്നത് നമ്മളെ ചെടികളാണ് കേട്ടോ. എനിക്ക് എന്തായാലും ആദ്യം പറയുമ്പോൾ നമ്മളെ ചെടികളെ, പൂക്കളെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാണിച്ചാലേ എനിക്ക് ഇങ്ങനെ തുടക്കത്തിൽ ഒരു ഉഷാറ് കിട്ടുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെടികളൊക്കെ ഒന്ന് കാണിച്ചതാണ്. അപ്പോൾ നമ്മൾ ചെടികളൊക്കെ ഇപ്രാവശ്യത്തെ വെയിൽ കൊണ്ടിട്ട് ഇങ്ങനെ ഉണങ്ങി പോകുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പാത്രം എടുക്കാം കേട്ടോ. അതിലേക്ക് രണ്ട് ടീസ്പൂണ് അല്ലെങ്കിൽ ഒരു മൂന്ന് ടീസ്പൂണ് അല്ലെങ്കിൽ നാലോ അഞ്ചോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്ര അമൃതപ്പൊടി എടുക്കാം. എന്നിട്ട് നമുക്ക് അതൊന്ന് ചൂടാക്കിയിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഹെൽത്തിയായ അമൃതപ്പൊടി കൊണ്ട് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഈ ജ്യൂസ് ഒന്ന് നിങ്ങളെ വീട്ടിലും ഒന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. നമ്മളെ മക്കൾസൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ചെറിയ കുട്ടികൾക്കൊക്കെ ഉണ്ടാവുമല്ലോ നമ്മളെ അങ്കലവാടിയിൽ നിന്ന് ഇങ്ങനെ ഒരുപാട് അമൃതപ്പൊടിയൊക്കെ കിട്ടുമല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് ഒരു മാസത്തിലിപ്പോൾ ഇരുപത്തൊന്ന് പാക്കറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറേ മക്കൾ വെറുതെ കഴിച്ചിട്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ വെറുതെ കളയുകയാണ് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പായസവും അമൃതപ്പൊടി കൊണ്ട് ഉണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഭയങ്കര മടിച്ചിരിക്കണു, അതുകൊണ്ട് ഒന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് അമൃതപ്പൊടി ഇങ്ങനെ കുറച്ച് ചൂടുവെള്ളം കൊണ്ട് ഒന്ന് കലക്കി കട്ടൊക്കെ ഒന്ന് കുറച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ തിരക്കിൽ ഇങ്ങനെ പെട്ടെന്ന് ഒഴിച്ചപ്പോൾ ചെറുതായിട്ടുള്ള ഒരു കട്ട ഇതൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഗ്യാസുമ്മ വെച്ചിട്ട് അതൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇളക്കിയിട്ട് അതിലെ കട്ടൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്കൊരു നാലഞ്ച് ഏലക്കായ ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കശുവണ്ടിയില്ലേ, അപ്പോൾ നട്സ് ആ അണ്ടിപ്പരിപ്പ് അതിട്ട് കൊടുക്കാം. പിന്നെ അതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതാ നമ്മളെ കറുത്തിരിക്കണ ആർക്കും വേണ്ടാത്ത ഒരു നാലഞ്ച് പഴമൊക്കെ ഉണ്ടാവും കേട്ടോ ചിലപ്പോൾ വീട്ടിലൊക്കെ. അപ്പോൾ ഒന്നെന്തായാലും ആർക്കും വേണ്ടാതെ ഇങ്ങനെ ഇരിക്കും, ആര് തിന്നും ആര് തിന്നൂല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ വീട്ടിലും അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പഴം ഇരിക്കാറുണ്ട്. ഞാനതിൻ്റെ ചെടികൾക്ക് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്ത് ചെയ്തു, അത് എന്തായാലും വേസ്റ്റായി കളയണ്ടെന്ന് കരുതിയിട്ട് നമ്മൾ മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പാലും പിന്നെ നമ്മളെ ഈ ഒരു പഴവും ചേർത്തിട്ട് പിന്നെ നമ്മൾ അമൃതപ്പൊടി ഒരു രണ്ട് ടീസ്പൂണോളം ഇട്ട് കൊടുക്കാം. പിന്നെ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ചൊരു രണ്ട് ടീസ്പൂണോളം പഞ്ചസാരയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ അമൃതപ്പൊടിയില്ലേ അത് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിന് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് വറ്റിയപ്പോൾ ഒന്ന് കുറുകി പോയിട്ടുണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ജ്യൂസ് ആരും കഴിച്ചിട്ടുണ്ടാവില്ല തോന്നുന്നു. കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കുക, അറിയുന്നവർ വീണ്ടും വീണ്ടും ട്രൈ ചെയ്ത് നോക്കുക, കാരണം അടിപൊളിയാണല്ലോ. അപ്പോൾ അതിനുശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് ബൂസ്റ്റ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പഴവും പിന്നെ കുറച്ച് അമൃതപ്പൊടിയും പിന്നെ രണ്ട് ഏലക്കായും പിന്നെ ഒരു പഴവും ഉണ്ടെങ്കിൽ നമ്മളെ പാലുണ്ടെങ്കിൽ നമ്മളെ ഈ ഹെൽത്തിയായ നമ്മളെ അമൃതത്തിൻ്റെ ജ്യൂസില്ലേ അത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിതാ ഒന്ന് മിക്സിയിലിട്ടിട്ട് അടിച്ച് വരാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നമ്മൾ ഈ ഹെൽത്തിയായ അമൃത ജ്യൂസ് കഴിക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് കഴിച്ച് നോക്കി നമുക്കൊന്ന് റിസൾട്ട് പറയണേ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടും കേട്ടോ. കമൻറ്റ് മാത്രം പോരാ, നമുക്കൊന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. എന്തോ എല്ലാവരും ലൈക്കൊന്നും ചെയ്യാതെ വീഡിയോക്ക് ഒരുപാട് കമൻറ്റൊക്കെ ഇട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സങ്കടമൊക്കെ വരാറുണ്ട്. എന്തുകൊണ്ടങ്ങനെ കമൻറ്റ് ഇടുന്നത് നമുക്ക് ലൈക്ക് തരാത്തതൊന്നും അറിയില്ല കേട്ടോ. ലൈക്ക് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളെ വീഡിയോ ഇങ്ങോട്ട് മുന്നോട്ട് പോവുള്ളൂ. അപ്പോൾ നമ്മൾ അതാ ഒരു ജ്യൂസ് തയ്യാറാക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും കുറച്ച് പാലെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഈത്തപ്പഴമില്ലേ അതിട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് ബൂസ്റ്റ് പൊടി അതിട്ട് കൊടുത്തിട്ട് പഞ്ചസാരയും അമൃതപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമുക്ക് മിക്സിയിലിട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. അതാണ് രണ്ടാമത്തെ ജ്യൂസ്. അപ്പോൾ ഈ ഒരു ജ്യൂസും ഈത്തപ്പഴം കൊണ്ടായാലും നമ്മളെ പഴം കൊണ്ടായാലും ജ്യൂസ് അടിപൊളി ജ്യൂസാട്ടോ. അമൃതപ്പൊടി കൂട്ടിക്കണേ പറയില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എത്രാമത്തെ വട്ടം ഞാൻ പറഞ്ഞതെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ പഞ്ചസാരയും ചേർത്ത് കൊടുത്തു. പിന്നെ ഏലക്കായ അതിൽ ഓൾറെഡി ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ വേവിക്കണതിൻ്റെ മുന്നേ. അപ്പോൾ അതും പിന്നെ ഈത്തപ്പഴവും പാലും കൂടിയിട്ട് ഇങ്ങനെ മിക്സിയിലിട്ട് അടിച്ചെടുത്താലുണ്ടല്ലോ എന്തോ ഒരു ടേസ്റ്റാണെന്നറിയോ മക്കളെ, അടിപൊളി ടേസ്റ്റ്. നമ്മളെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമ്മൾ മക്കൾസിനൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അവർ വീഡിയോ എടുക്കായാണ്. ചിലപ്പോൾ നമ്മളെ കുട്ടികളെ വീഡിയോ കണ്ടിട്ടെങ്കിൽ യൂട്യൂബ് നമ്മളെ കമൻറ്റ് ബോക്സ് ഓഫ് ആക്കും കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.